കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ സ്ഥാനം കോട്ടയിൽ രാജു ഇന്ന് രാജിവെക്കും. കോട്ടയിൽ രാജുവിനെതിരെ ലൈംഗികാരോപണവും അനധികൃത പണപ്പിരിവ് സംബന്ധിച്ച് പരാതി ഉയർന്നിരുന്നു. സി പി I M സംസ്ഥാന നേതൃത്വം സ്വരം കടുപ്പിച്ചതോടെയാണ് രാജിവെക്കുന്നത്. ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ വെച്ചിരുന്നു. അരുൺരാജ്, good morning. ഈ കോട്ടയിൽ രാജു ഒന്ന് പിടിച്ചു നിൽക്കാനൊരു ശ്രമമൊക്കെ നടത്തി നോക്കി, പക്ഷേ അത് വിജയിച്ചില്ല അല്ലേ?
തീർച്ചയായും ആ, ഹാഷ്മി, വെരി ഗുഡ് മോർണിംഗ്. കോട്ടയിൽ രാജുവിനെ സംബന്ധിച്ച് ആ, ഉയർന്ന ആരോപണങ്ങൾ അത് പാർട്ടിയെയും അതുപോലെ തന്നെ ആ, സർക്കാരിനെയും സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലാക്കിയിരുന്നു. കാരണം ലൈംഗിക ആരോപണത്തിന് പിന്നാലെ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ കോട്ടയിൽ രാജു ഈ പദവി ഉപയോഗിച്ചു എന്നതായിരുന്നു ഏറ്റവും ഉയർന്ന ആദ്യത്തെ പരാതികളിൽ ഒന്ന്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ട്വന്റി ഫോർ ആണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്കും പുറം ലോകത്തിന് മുമ്പിലേക്കും എത്തിച്ചത്. ഇതിന് പിന്നാലെയാണ് പാർട്ടി ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ആ, ഈ കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന് കോട്ടയിൽ രാജുവിനോട് ആവശ്യപ്പെടുകയും ചെയ്തത്. പക്ഷേ താൻ രാജിവെക്കാൻ തയ്യാറല്ല, ധാരണ പ്രകാരം തനിക്ക് ഡിസംബർ ഇരുപത്തിയെട്ട് വരെ ഈ പദവിയിൽ തുടരാം എന്നതായിരുന്നു കോട്ടയിൽ രാജു പാർട്ടി നേതൃത്വത്തെ അറിയിച്ചത്. പക്ഷേ സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ ആ, കൂടുതൽ സ്വരം കടുപ്പിച്ചതോടെയാണ് ഇന്ന് രാജിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഏതായാലും ഇന്ന് കോട്ടയിൽ രാജു രാജിവെക്കുമെന്ന കാര്യം ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ പാർട്ടി നേതൃത്വത്തെയും ഒക്കെ അടക്കം കോട്ടയിൽ രാജു അറിയിച്ചിരിക്കുകയാണ്. കരുനാഗപ്പള്ളി ചെയർമാൻ സ്ഥാനം ഇനി സി പി ഐക്കായിരിക്കും. മുന്നണി ധാരണ പ്രകാരം അടുത്ത മാസം ഇരുപത്തിയെട്ടിനാണ് ആ, രാജി ഉണ്ടാകേണ്ടത്. പക്ഷേ അതിനു മുമ്പേ രാജിവെക്കേണ്ട സാഹചര്യം ഉടലെടുത്തത് നമ്മൾ നേരത്തെ പുറത്തുവിട്ട രണ്ട് വാർത്തകൾ, ആ വാർത്തയിൽ ആ പിന്നാലെ ഉണ്ടായ അലയൊലികൾ അത് ആ കരുനാഗപ്പള്ളിയിൽ മാത്രമല്ല കൊല്ലത്തെ സി പി എം നേതൃത്വത്തെ പോലും വലിയ രീതിയിൽ പിടിച്ചുലച്ചിരുന്നു. കാരണം ഒരു നഗരസഭാ ചെയർമാൻ നേരിട്ട് പണപ്പിരിവ് നടത്തുക എന്നുള്ളത് അത് പാർട്ടി നേതൃത്വത്തെ അം- ആ വലിയ രീതിയിൽ ആ ഒരു നാണക്കേടിലേക്ക് കൊണ്ടെത്തിച്ചു. മറ്റൊന്ന്, അവിടുത്തെ തന്നെ ജീവനക്കാരിക്ക് നേരെ ഉയർന്ന ആ, ആ, ഉണ്ടായ ഒരു ലൈംഗിക ആരോപണമാണ്. ആ ഈ ലൈംഗിക ആരോപണത്തിൽ കോട്ടയിൽ രാജു ആ, ആ, നേരിട്ട് തന്നെ ഇടപെട്ടു, അല്ലെങ്കിൽ ആ കാര്യത്തിൽ കോട്ടയിൽ രാജു ആ സ്ത്രീയോട് മോശമായി പരാമർശം നടത്തി എന്നീ കാര്യങ്ങൾ നമ്മൾ ആ സ്ത്രീയുടെ ആ, ആ, വെളിപ്പെടുത്തലടക്കം പുറത്തുവിട്ടതാണ്. ഇതുകൂടിയായതോടെയാണ് ചെയർമാൻ സ്ഥാനം കോട്ടയിൽ രാജുവിന് നഷ്ടമായത്. എന്തായാലും പുതിയത് സി പി ഐയിൽ നിന്നുള്ള ചെയർമാനായിരിക്കും ആ, കരുനാഗപ്പള്ളി നഗരസഭയ്ക്ക് അടുത്തതുണ്ടാവുക.
ഓക്കെ, ആർ അരുൺരാജാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കോട്ടയിൽ രാജു ഇന്ന് രാജിവെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ കോട്ടയിൽ രാജു എന്തോ ചില ന്യായമൊക്കെ പറഞ്ഞ് പിടിച്ചു നോക്കി, പക്ഷേ അത് നടന്നില്ല.